വളരെ ദയനീയമായി പരാജയപ്പെട്ട, യാതൊരു വിധത്തിലുള്ള ലക്ഷ്യവും നേടിയെടുക്കാൻ കഴിയാതെ, ആരാരും പങ്കെടുക്കാതെ, ഭക്തജനങ്ങൾ അയ്യപ്പന്മാർ പൂർണ്ണമായും തിരസ്കരിച്ച, തള്ളിക്കളഞ്ഞ ഒരു അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഏത് സ്പോൺസർ അതിന് പണം കൊടുക്കാൻ പോകും? അതുകൊണ്ട് ഇത് ദേവസ്വം ബോർഡിൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുകയാണ് ദേവസ്വം മന്ത്രി. ഇത്രയും ഈ കോടിക്കണക്കിന് രൂപയെന്ന് പറയുന്ന ഭക്തജനങ്ങളുടെ പണമാണ്. ഈ 8 കോടി 9 കോടി രൂപ കൊടുക്കുന്നു എന്ന് പറയുന്നത് ഭക്തജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുകയാണ്. വാസ്തവത്തിൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഈ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നവർ അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. അവർക്ക് യാതൊരു അർഹതയുമില്ല. ദേവസ്വം മന്ത്രിക്കുമില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അംഗങ്ങൾക്കും ആർക്കും ഈ അധികാരസ്ഥാനത്തിരിക്കാൻ യാതൊരു അർഹതയുമില്ല.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ വൻ ശക്തികളെന്ന് BJP നേതാവ് കുമ്മനം രാജശേഖരൻ. ദ്വാരപാലക ശില്പങ്ങളിലും പീഠങ്ങളിലുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്രിമം കാണിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാണ്. വിജിലൻസിന്റെ നോട്ടപ്പുള്ളിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ ശബരിമലയിൽ വിലസിയെന്ന് പറയണം. ദേവസ്വം മന്ത്രിക്കും ബോർഡിനും അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ദ്വാരപാലക ശില്പം തൊണ്ടിമുതലാണെന്നും കേസിന്റെ അന്വേഷണം പൂർത്തിയാകുന്നതുവരെ സൂക്ഷിക്കണമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
2019 പ്രതിഷ്ഠിച്ചിരുന്നത് ഇളക്കിയെടുത്ത് 2025 ഇളക്കിയെടുത്ത് കൊണ്ടുപോയി അത് വീണ്ടും സ്വർണം പൂശാൻ അതിൻ്റെ രൂപഭാഗങ്ങളെല്ലാം മാറ്റി അത് ചെയ്യുന്നുവെന്നും 2019 പ്രതിഷ്ഠിച്ചത് ഒറിജിനലായിട്ടുള്ള യഥാർത്ഥത്തിലുള്ളതല്ലെന്നും ഒക്കെ വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ആ ഗോളക അല്ലെങ്കിൽ ദ്വാരപാലക ശില്പത്തിൻ്റെ ആവരണം എവിടെ? ഇതൊരു തൊണ്ടി സാധനമാണ്. കേസിൻ്റെ അന്വേഷണം പൂർത്തിയാകുന്നത് വരെ സൂക്ഷിക്കേണ്ടതാണ്. പക്ഷേ ദേവസ്വം ബോർഡ് വളരെ തിടുക്കത്തിൽ പ്രതിഷ്ഠിക്കുകയാണ്. എന്തിനാണ്?
സ്വർണ്ണപ്പാളികൾ സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് തിടുക്കം കാട്ടുന്നത് എന്തിനാണെന്നും കുമ്മനം രാജശേഖരൻ ചോദിച്ചു. News bureau, Kottayam.